രാജ്യാന്തര ജൈവ പ്രകൃതിദത്ത ഉൽപ്പന്ന പ്രദർശനത്തിന് ദുബായിൽ തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് മൂന്ന് ദിവസത്തെ മേള. ഇരുപത്തിരണ്ടാമത് അധ്യായത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെ ലോകത്തെ അഞ്ഞൂറ്റി അൻപതിലധികം പ്രദർശകർ പങ്കെടുക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ മികച്ച ജൈവ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹലാൽ ഉൽപ്പന്ന പ്രദർശനം കൂടിയാണിത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് മൂന്ന് ദിവസത്തെ മേള. Middle East Organic and Natural Products എക്സ്പോയുടെ ഇരുപത്തിരണ്ടാമത് പതിപ്പിൽ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലെ അഞ്ഞൂറ്റി അമ്പതിലധികം പ്രദർശകർ പങ്കെടുക്കുന്നു. മലേഷ്യൻ ഉപപ്രധാനമന്ത്രി ഡോക്ടർ അഹമ്മദ് സാഹിദ് ഹമീദി ഉദ്ഘാടനം ചെയ്തു.
U A E emerged as the largest destination for Malaysian halal product among G C C countries.
കഴിഞ്ഞ വർഷം മുന്നൂറ് പ്രദർശകർ മാത്രമായിരുന്നു. ഇത്തവണ എണ്ണത്തിൽ എൺപത്തിമൂന്ന് ശതമാനം വർധന രേഖപ്പെടുത്തി. പന്ത്രണ്ടായിരത്തിലധികം സന്ദർശകരെ പ്രതീക്ഷിക്കുന്നു. ഓരോ വർഷം കഴിയും തോറും പ്രാധാന്യം കൂടി വരികയാണെന്ന് സംഘാടകരായ Global Links Exhibition Organisers and Conferences general മാനേജറും മലയാളിയുമായ ഷിനു പിള്ള പറഞ്ഞു.
ഗ്രോയിങ് ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ഈ ആ ഒരു സെയിം ഗ്രോത്ത് ആണ് നമ്മളിവിടെ ഷോയിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതിപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്ട്സിലാണെങ്കിലും കോസ്മെറ്റിക്സിലാണെങ്കിലും അതുപോലെ തന്നെ സപ്ലിമെൻറ്റ്സിലാണെങ്കിൽ പോലും നമുക്ക് എല്ലായിടത്തും, ഈവൻ ടു the extent നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിലാണെങ്കിൽ പോലും ആൾക്കാരിപ്പോൾ പ്രിഫർ ചെയ്ത് തുടങ്ങി ഓർഗാനിക് നാച്ചുറൽ മെറ്റീരിയൽ ഉപയോഗിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അതുപോലത്തെ പ്രോഡക്ട്സ് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു വേൾഡ് വൈഡ് ഫിനോമിനയാണ്. അത് ക്വൈറ്റ് നാച്ചുറലി മിഡിൽ ഈസ്റ്റിൽ നമ്മൾ ക്യാച്ചപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന സമസ്ത മേഖലകളിലും ആ ഒരു ഡിമാൻഡ് ഇൻക്രീസ് നമുക്കിവിടെ കാണാൻ പറ്റും.
Organic super kitchen, organic beauty corner, ചായയ്ക്കും കാപ്പിക്കുമുള്ള പ്രത്യേക പവലിയൻ, ഫ്രഷ് ഉൽപ്പന്ന പവലിയൻ, സൂപ്പർ ഫുഡ്സ് പവലിയനുകൾ, സ്റ്റാർട്ടപ്പ് എന്നിവയും എക്സ്പോയിലുണ്ട്. ജൈവ വ്യവസായ സമ്മേളനവും മൂന്ന് ദിവസത്തെ പരിപാടിയുടെ ഭാഗമായി നടക്കുന്നു. Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.